Ithente Rakthamanithente Mamsamanetuthukolluka. എച്ചുമിക്കുട്ടിയുടെ ആത്മകഥ. ശബ്ദം നൽകുന്നത് doctor Archana M. Production copyright Storytel two thousand twenty, a D C Books production.
അധ്യായം ഒന്ന്. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായി മലയാളം ബൈബിൾ വായിച്ചു തീർക്കുന്നത്. അതിനു മുമ്പേ കെ പി കേശവമേനോന്റെ യേശുദേവനും കട്ടക്കയത്തിൽ ചെറിയാൻ മാപ്പിളയുടെ ശ്രീ യേശുവിജയം മഹാകാവ്യവും ഞാൻ വായിച്ചിരുന്നു. പൊട്ടക്കുളത്തിൽ പുളവൻ എന്നു തുടങ്ങുന്ന മൂർക്കോത്തുകുമാരന്റെ നാലുവരി കവിത കേൾപ്പിച്ച് ശ്രീ യേശുവിജയം മഹാകാവ്യം വായിക്കാൻ സൗകര്യമുണ്ടാക്കിത്തന്നത് എന്റെ അച്ഛനാണ്. പിന്നെ ഒത്തിരി വായിച്ചിട്ടുണ്ട്. ക്രിസ്തുമതത്തിന്റെ ചരിത്രം, ഇംഗ്ലീഷ് ബൈബിൾ, ഏറെ സുവിശേഷ പ്രസിദ്ധീകരണങ്ങൾ കഴിയുന്നത്ര മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആ പക്ഷിയെക്കുറിച്ചാണ് ഞാൻ എഴുതുന്നത്. അധ്യായം രണ്ട്. മാതാപിതാക്കൾ നമ്മുടെ തീരുമാനമല്ല. രാജ്യവും ജാതിയും മതവും വർഗവും വർണ്ണവും ലിംഗവും നമ്മുടെ തീരുമാനമല്ല. എല്ലാവരെയും പോലെ ഇതൊന്നും എന്റെയും തീരുമാനമായിരുന്നില്ല. അങ്ങനെ ജാതിയില്ലെങ്കിലും ഹിന്ദുമതത്തിൽ ഞാൻ പിറന്നു. തമിഴ് ബ്രാഹ്മണ സ്ത്രീയായ അമ്മയുടെ വയറ്റിൽ, മലയാളി വിശ്വകർമ്മനായ അച്ഛന്റെ ബീജത്തിൽ നിന്ന്. വളർത്തി വലുതാക്കിയത് അമ്മയുടെ ചേച്ചിയായ അമ്മീമ്മയായതുകൊണ്ട് അവരായിരുന്നു റോൾ മോഡൽ. തമിഴ് ബ്രാഹ്മണരുടെ ആഹാരശീലവും ജപമന്ത്രങ്ങളും മറ്റും പരിശീലിച്ചാണ് ഞാൻ വളർന്നത്. ക്രിസ്തുമതം എൻ്റെ ജീവിതത്തിലേക്ക് എത്തിനോക്കിയതിനു കാരണം സൗഹൃദം തന്നെയായിരുന്നു. അതിനേക്കാൾ വലുതും പ്രധാനവുമായി ഈ പ്രപഞ്ചത്തിൽ മറ്റൊന്നുമുണ്ടാവുകയില്ലെന്ന് ഞാൻ ഉറപ്പിച്ചു വിശ്വസിച്ച സൗഹൃദം. എൻ്റെ എല്ലാമെല്ലാം ഉഴുതുമറിച്ച സൗഹൃദം. അതിൻ്റെ തീവ്രതയ്ക്ക് കൊടുങ്കാറ്റിൻ്റെ വേഗമായിരുന്നു. ആ സൗഹൃദം ചൂളം കുത്തുന്ന മഴയുടെ പെയ്ത്തായിരുന്നു, മഞ്ഞിൻ്റെ കുളിരായിരുന്നു. സൗഹൃദം വെയിലായി കത്തിപ്പടർന്നു, വസന്തമായി പൂത്തുവിടർന്നു, താരാജാലമായി മിന്നിത്തിളങ്ങി. പതിനെട്ടു വയസ്സിൻ്റെ ജളത്വത്തിൽ അങ്ങനെയൊക്കെ ഞാൻ വിശ്വസിച്ചു. അധ്യായം മൂന്ന്. കന്യകാമറിയത്തിന്റെ തിരുരൂപവും കൊന്തയും ബൈബിളും സുഹൃത്തും അധ്യാപകനുമായ ജോസഫിൽ നിന്നും കിട്ടിയപ്പോൾ എന്നെ ആത്മീയമായി പോലും സ്വന്തമാക്കി സുഹൃത്താക്കാനാണെന്ന് എനിക്ക് ആഹ്ലാദമുണ്ടായി. ബൈബിൾ ഞാൻ പലവട്ടം വായിച്ചു. എന്നാൽ പകരമൊരു ലക്ഷ്മീരൂപവും ഗീതയും നൽകാൻ എനിക്ക് സാധിച്ചില്ല. എന്നിൽ അങ്ങനൊരു ചിന്ത പോലും വളർന്നില്ല എന്നതാണ് സത്യം. ജോസഫിന്റെ വീട്ടിൽ ലക്ഷ്മീരൂപവും ഗീതയും സ്വാഗതം ചെയ്യപ്പെടില്ല എന്നെനിക്കറിയാമായിരുന്നു. ഒട്ടും കുടുംബഭദ്രതയില്ലാത്ത എന്റെ വീട്ടിലാകട്ടെ ഏതു ജാതിയും മതവും ഒരുപോലെയായിരുന്നു.
എന്നാൽ അക്കാര്യം ഒരു കാലത്തും ഇപ്പോൾ പോലും അഭിമാനകരമായ ഒന്നായി പൊതുവെ ആരും പറയാറില്ല. ജാതിയും മതവും ഇല്ലാത്തവർ അതിൽ അഭിമാനിക്കുന്നില്ല എന്നു പറയുന്നതിൽ എന്തർത്ഥം? ഇല്ലാത്തതുകൊണ്ടല്ലേ അഭിമാനിക്കാത്തത്? ജാത്യാഭിമാനവും മതാഭിമാനവുമുള്ളവർ മിടുക്കർ. എന്തെന്നാൽ അതിന്റെ പൊങ്ങച്ചം അവർക്കു മാത്രമുള്ളതാകുന്നു. അധ്യായം നാല്. ഞാൻ തന്നെയാണ് നീയെന്നും നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്നും അന്യന്റെ വിശ്വാസത്തെ മാനിക്കണമെന്നും എല്ലാ മതങ്ങളും പറയുന്നുണ്ട്. എന്നാൽ രണ്ടു മതക്കാർ തമ്മിൽ തീവ്ര സൗഹൃദത്തിലായാൽ ഇപ്പറഞ്ഞതൊന്നും ആർക്കും ഓർമ്മ വരില്ല. പിന്നെ കലഹമായി, ഭീഷണിയായി. പിതാവ് ഭീഷണിപ്പെടുത്തും. എന്തിനാണ് വെറുമൊരു ശിഷ്യ മാത്രമായ നീ ഇവിടെ വന്നത്? ഇറങ്ങിക്കോ ഇപ്പോ തന്നെ എന്നാവും എന്നോട് കയർക്കുക. മാതാവ് ആരും കാണാതെ പുറം തടവുമെങ്കിലും പിതാവിന്റെ അലർച്ചയിൽ ഏറെ സഹിച്ചവളല്ലേ ഞാനെന്ന് കണ്ണു നിറയ്ക്കും. എന്റെ വീട്ടിൽ ആരും ഈ തീവ്ര സൗഹൃദത്തെപ്പറ്റി അറിഞ്ഞിരുന്നില്ല. ഇതെല്ലാം കുടുംബഭദ്രതയും ആഢ്യത്വവും ആവോളം പൊങ്ങച്ചപ്പെട്ടിരുന്ന ജോസഫിന്റെ ആ വലിയ വീട്ടിലാണുണ്ടായത്. അധ്യായം അഞ്ച്. ചേച്ചി എന്ന വാക്കിന് ഒത്തിരി അർത്ഥങ്ങളുണ്ട്, ചുമതലകളുണ്ട്. ഒരു ചേച്ചി എന്തെല്ലാം ചെയ്യാം, ചെയ്യാൻ പാടില്ല എന്ന് എനിക്കിപ്പോൾ കൃത്യമായി അറിയാം. ജന്മം കൊണ്ട് എന്നെ എന്നും ചേച്ചിയായി കരുതേണ്ടി വന്നിട്ടുള്ള രണ്ട് ഗതികെട്ട അനിയത്തിമാരുണ്ട്. ഞാൻ കാരണം ജീവിതത്തിൽ എപ്പോഴും പ്രയാസപ്പെടേണ്ടി വന്നവർ, വേദനിക്കേണ്ടി വന്നവർ, അപമാനം തിന്നുകയും നിന്ദ കുടിക്കുകയും ചെയ്യേണ്ടി വന്നവർ, അതിതീവ്ര നഷ്ടങ്ങൾ സ്വന്തം
Sample complete. Ready to continue?